വലിയ കല്യാണമായിരുന്നു തോന്നല്ലേ. ഇവിടെ നിന്നൊക്കെ ഇവിടെ മോളത്തെ വീട്ടിലൊക്കെ വിളി ഉണ്ടായിരുന്നല്ലോ. അവരൊക്കെ ആയിട്ട് ചെറിയ ബന്ധമുള്ളൂ ഇവർക്ക്. എന്റെ സുധേ, കല്യാണം എന്ന് പറഞ്ഞാ ഇതാണ് കല്യാണം. എന്റെ ദൈവമേ, എന്തൊരാളായിരുന്നെന്നറിയാമോ? നല്ല വിളിയുണ്ട് കേട്ടോ. വകയിലുള്ള ബന്ധവും അവരുടെ നാട്ടിലുള്ള ബന്ധുക്കാരെ എല്ലാരെയും വിളിച്ചിട്ടുണ്ട്. വലിയ കല്യാണമായിരുന്നു. അതാണെങ്കിലോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ എങ്ങനെയോ ഒരു ആദ്യത്തെ പന്തി തന്നെ ഇരുന്നു. കൊച്ചു പെൺപിള്ളേർ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ പിള്ളേരെ എനിക്ക് മുട്ടുവേദന, ഒന്ന് എഴുന്നേറ്റ് തരാനും പറഞ്ഞ് പിള്ളേർ ഒരു പെണ്ണിനെ ഏൽപ്പിച്ചു. ആ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ അങ്ങനെ വേഗം ഭക്ഷണവും കഴിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്തു നിന്റെ അടുത്ത് കയറിയിട്ട് പോവാന്ന്. ആ അവരൊക്കെ ബിരിയാണി തിന്നാലോന്നും പറഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. ബിരിയാണി ആയിരുന്നോ? ബിരിയാണിയൊന്നും അല്ല, സദ്യയായിരുന്നു. ആ ഈ ചൂടിനല്ലെങ്കിലും ബിരിയാണി ഉണ്ടാക്കിയാൽ തന്നെ എല്ലാവരും സദ്യയെ മേടിക്കുള്ളൂ. പിന്നെ എന്തിനാന്ന് വിചാരിച്ചിട്ടായിരിക്കും. ബിരിയാണി ഒന്നും ഇല്ലായിരുന്നു, സദ്യയായിരുന്നു. പിന്നെ മൂന്നും കൂട്ടം പായസം ഉണ്ടായിരുന്നു. നല്ല ഒന്നാന്തരം പായസമായിരുന്നു കേട്ടോ. നല്ലോണം കഴിച്ചു ഭക്ഷണം. അമ്മായി, ചേമ്പ് വേവിച്ചത് തരട്ടെ? നല്ല അടിപൊളി ചേമ്പാ, നമ്മുടെ പറമ്പിലുണ്ടായതാ. തരട്ടെ? വേണ്ടടി, അമ്മായി ചോറൊക്കെ തിന്നിട്ടാ വന്നേ. വയറ് നിറച്ച് തിന്നെന്നാ പറഞ്ഞ, പായസമൊക്കെ ഉണ്ടായിരുന്നെന്ന്. ആണോ? സദ്യയും കഴിച്ച് വയറും നിറച്ച് ഇനി ഒരു കുഞ്ഞി പൂവമ്പഴം തിന്നാനുള്ള സ്ഥലം പോലില്ല വയറ്റിൽ. ആ എന്നോട് അവള് ചേമ്പെടുക്കട്ടെ എന്ന് ചോദിക്കുന്നേ. ഓ ചേവിടുന്ന്. അല്ല, ഇവളുടെ നെറ്റിയൊക്കെ വല്ലാണ്ട് അങ്ങ് കേറിപ്പോയല്ലോ സുധേ. ഭയങ്കരമായിട്ട് നെറ്റി കേറി. ഇതന്നെ ഇങ്ങനെ നെറ്റി കേറുന്നേ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനും വല്ലാണ്ട് ഇതായി കേട്ടോ. അത് മാത്രമല്ല കണ്ണിന്റെ അടിയൊക്കെ അപ്പടി കുഴിഞ്ഞല്ലോ. കണ്ണൊക്കെ ഒരുമാതിരി കുഴിഞ്ഞൊരു പ്രായം തോന്നുന്നു പെണ്ണിനെ കണ്ടാലിപ്പം. ഓ മതി, എന്നാ പഠിച്ചത് കെട്ടിച്ചു വിടാൻ നോക്ക്. അവിടെ കല്യാണം നിന്നേ ചെറിയ പെണ്ണാ, അധികം പ്രായമൊന്നുമില്ല പെണ്ണ്. ഭക്ഷണം കഴിയൊക്കെ വളരെ കുറവാന്നേ. പിന്നെ ഈ മുടി ഇങ്ങനെ അവള് ചെയ്യുന്നോണ്ട് നെറ്റി അങ്ങനെ കുറെ തോന്നുന്നതാ. ഏതായാലും പഠിക്കട്ടെ, ഇപ്പോഴൊന്നും കെട്ടിക്കുന്നില്ല. ഓ, ഇനി എന്നെ ഇപ്പൊ കെട്ടിച്ചു വിട്ടാലേ ശരിയാവുള്ളൂ. നല്ല പോകുന്നത് കല്യാണക്കാര്യം പറയുമ്പോ ഇപ്പത്തെ പെൺപിള്ളേർക്ക് ഇഷ്ടപ്പെടുകയില്ല, അതാ പോയത്. ആ അവള് നന്നായിട്ട് പഠിക്കുമല്ലോന്നേ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ ആ രമേശന്റെ മോളെ കണ്ടായിരുന്നേ. ഈ രമേശന്റെ മോളിപ്പോ എന്നതാ പഠിക്കുന്നേ? ആ ആ കൊച്ച് ബാംഗ്ലൂരാ പഠിക്കുന്നത്. ബി എസ് സി നഴ്സിംഗാ പഠിക്കുന്നത്. ഇവിടെയൊക്കെ പഠിക്കണമെങ്കിൽ ഭയങ്കര പൈസയല്ലേ, അതുകൊണ്ട് അവിടെ കൊണ്ട് ചേർത്തെ. ആ ബാംഗ്ലൂരാ പഠിക്കുന്നത്. ആ ആ ആ ആ അയ്യോ, എന്നാ ഒരു അഹങ്കാരം ആ പെങ്കൊച്ചിന്. അതിന്റെ സംസാര രീതി, നടപ്പ്, എടുപ്പും ഒക്കെ അങ്ങോട്ട് മാറിപ്പോയി. മുടിയൊക്കെ മുറിച്ച് കളഞ്ഞല്ലേ? ഇഷ്ടംപോലെ മുടി ഉണ്ടായിരുന്ന പെങ്കൊച്ചല്ലേ അത്. ആ മുടിയൊക്കെ അങ്ങ് മുറിച്ച് കളഞ്ഞ് ആ പെണ്ണെ ഞാൻ ചോദിക്കുന്നതിനൊക്കെ ഒരു അഹങ്കാര വർത്താനമൊക്കെ. പിന്നെ അതിന്റെ കോലവും ഭാഷയൊക്കെ അങ്ങ് ആകെ മാറിപ്പോയല്ലോ. ആ ഒരു നിക്കറും ഇട്ടോണ്ട് ടീഷർട്ടും ഇട്ടോണ്ട് അവിടെ ഞാൻ റോഡേ കൂടെ നടപ്പുണ്ട്. നാണമില്ലാത്ത പെങ്കൊച്ച്. ഓ, ഈ പെൺപിള്ളേർക്കൊന്നും ഒരു നാണമില്ലെന്നേ. അയ്യോ, ആദ്യം ചുരിദാറിന്റെ ഷോളങ്ങ് ഒഴിവാക്കും, പിന്നെ പാന്റിന്റെ ഇറക്കം കുറഞ്ഞു കുറഞ്ഞങ്ങോട്ട് വരും. ഉഫ്, ഒരു അവിടെ നോക്കണ്ടേ, ഇനി നോക്കണ്ടേ, ഇതിനൊക്കെ ഇതിനൊക്കെ നമുക്ക് കണ്ടാ അറിയാം. അയ്യോ ആ, അതൊക്കെ പോട്ടെ ചേച്ചി. പിന്നെ ചെറുക്കന്റെ ഒരു വകയിലൊരു കുഞ്ഞമ്മയല്ലേ ചേച്ചി. ആ എന്നിട്ട് പിന്നെ ഇങ്ങനെ ഭക്ഷണം കഴിച്ച് അപ്പൊ തന്നെ ഇങ്ങോട്ട് ഇറങ്ങി പോന്നേ. അവര് വിചാരിക്കുകയല്ലേ അതെന്തൊരു പോക്കാന്ന്. ഇച്ചിരൂടെ നേരമൊക്കെ അവിടെ നിന്നിട്ട് പോന്നാ പോരായിരുന്നോ? വകേര കുഞ്ഞമ്മ, ആ വിചാരം വല്ലതും അവനുണ്ടോ? ഞാൻ രാവിലെ കാലും തേച്ച് കഴുകി പോയതാ ഈ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി കാലയിലോട്ട് വീഴിയല്ലേ. അതുകൊണ്ട് എവിടെ അവനും അവളുടെ പെണ്ണിനെ കൊണ്ടൊന്നും എന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല. ഞാൻ ചുമ്മാ കാലും തേച്ച് കഴുകി രാവിലെ പോയത് മിച്ചം. പിന്നെ ഞാനെന്തിനാ അവിടെ നിൽക്കുന്നത്? ഞാൻ ഇങ്ങോട്ട് പോന്നേ. എന്ത് കുഞ്ഞമ്മ. അത് പിന്നെ പണ്ടത്തെ പിള്ളേരെ പോലെയാണോ ഇപ്പത്തെ പിള്ളേര്? പണ്ട് കാലയിൽ അനുഗ്രഹം മേടിക്കലും കുറെ നേരം കാലേ വീണ് കിടക്കും. ആ അങ്ങനെയൊക്കെ. ഇപ്പത്തെ പിള്ളേരൊന്നും കാലേ വീഴും അനുഗ്രഹം മേടിക്കും അങ്ങനെയൊന്നും ഇല്ല. കാലമൊക്കെ മാറിയില്ലേ. ഉം. എന്റെ പൊന്നമ്മായി, കാലേൽ വന്ന് വീണാലേ അനുഗ്രഹം കിട്ടുള്ളൂന്നുണ്ടോ? അങ്ങനെ അനുഗ്രഹിക്കണമെങ്കിൽ കാലിൽ തന്നെ വീഴണം ഇത്ര നിർബന്ധം എന്താ? പിന്നെ ഓ ഇവളെ പോലത്തെ കുറെ എണ്ണം അവിടെ സ്റ്റേജിൽ കയറി തുള്ളുന്നുണ്ടായിരുന്നു. നെറ്റ് പോലത്തെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. ഏ ഈ മീൻ പിടിക്കുന്ന നെറ്റില്ലേ, അതുപോലത്തെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്, സാരിയാന്നും പറഞ്ഞ്. ദേഹം മുഴുവനും കാണാം. എന്നിട്ട് സ്റ്റേജിൽ കയറി എന്തൊരു ഡാൻസും തുള്ളലുവാന്ന് ചോദിച്ചാൽ എന്റെ ദൈവമേ. ഇവന്മാരുടെ അമ്മമാരുണ്ട് കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ ലോകം എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്കറിയാൻ മേല. എന്റെ മക്കളെങ്ങാനും ആയിരുന്നെങ്കിൽ ഞാൻ അടിച്ച് ഞാനുണ്ടല്ലോ മുത്തിയുടെ ഷേപ്പ് ഞാൻ മാറ്റിയേനെ. ഇത് പെമ്മക്കള് കയറി കിടന്ന് തുള്ളുന്നു, അമ്മമാര് കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കുന്നു. എന്നതാ ഇത്? ഏ എന്റെ പൊന്നമ്മായി, ഇന്നത്തെ കാലത്ത് മരിച്ച വീട്ടിൽ പോലും നിങ്ങളുടെയൊക്കെ കാലത്തെ കല്യാണ വീട് പോലെയല്ല. മനസ്സിലായില്ലേ? ആ എല്ലാം നല്ല അടിപൊളിയാ. കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നടക്കുന്ന ഒരു സംഭവമല്ലേ. അപ്പൊ അത് അടിച്ചു പൊളിച്ച് മാക്സിമം എത്ര മാത്രം എൻജോയ് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം എൻജോയ് ചെയ്യണം. അതിനെന്തിനാ ഇത്ര ഇങ്ങനെ പറയാനുണ്ടോ? ആ ഇവളുടെ കൂട്ടുകാരിയുടെ കല്യാണമാ വരുന്ന മാസം. അപ്പൊ അതിനും ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. ഇപ്പോഴേ പ്രാക്ടീസ് ഒക്കെ ഇവര് കൂട്ടുകാരൊക്കെ സാരിയൊക്കെ എടുത്തിട്ട് കളിക്കാൻ വേണ്ടിയിട്ടേ. ഇപ്പോഴത്തെ പിള്ളേരല്ലേ അവരുടെയൊക്കെ ഓരോരോ ഇപ്പൊ നമ്മള് എല്ലായിടത്തും അങ്ങനെയല്ലേ കാണുന്നതൊക്കെ.
ആ, അത് തന്നെ.
എന്റെ പൊന്നു സുധേ, പെണ്ണിനെ ഒന്നും വെറുതെ കിടന്ന് തുള്ളാനൊന്നും വിടണ്ട. ഈ സ്റ്റേജിൽ കയറി ആൺപിള്ളേരും ഉണ്ടാവും, കുറെ പെൺപിള്ളേരും കൂടെ കയറി കിടന്നങ്ങ് തുള്ളും. ആ നാട്ടിലെ മൊത്തവും ചെറുപ്പക്കാരുടെ ഫോണിനകത്ത് ഈ ഡാൻസും ഉണ്ടാവും, ഈ മേളാങ്കവും ഉണ്ടാവും. ഇവളെ ഇങ്ങനെയൊക്കെ കയറി തുള്ളുന്ന പെൺപിള്ളേരെയൊക്കെ എല്ലാവരും നോക്കി വെക്കും. ഒരു കല്യാണാലോചന പോലും വരികയില്ല. ആ പെൺപിള്ളേരെ അന്നേരം തന്നെ അവരങ്ങോട്ട് നോട്ട് ചെയ്ത് അങ്ങോട്ട് വെക്കും സ്റ്റേജിൽ കയറി കിടന്ന് തുള്ളുമ്പോഴേ. അമ്മായി, അമ്മായിയുടെ പെമ്മക്കള് രണ്ടുപേരുവേ പ്ലസ് ടു വരെ പഠിച്ച് തോറ്റു. അത് കഴിഞ്ഞിട്ട് അവർ തുന്നലിന്റെ പണിയും പഠിച്ച് വീട്ടിൽ ഇരുന്ന് മിഷൻ ചവിട്ടി ഇരിക്കുന്ന പോലെയല്ല ഇന്നത്തെ പെൺപിള്ളേരൊക്കെ. അവരൊക്കെ പഠിച്ച് നല്ല വിദ്യാഭ്യാസമുണ്ട്, പുറംലോകം കണ്ട് ലോകവിവരമുള്ള പെൺകുട്ടികളാ. ഓ എന്റെ മക്കൾക്ക് ഇച്ചിരി പഠിപ്പില്ലെങ്കിലും എന്നാ, തയ്യലിനാണെങ്കിലും എന്നാ, അവർ തയ്ച്ച് നല്ല ഒന്നാന്തരമായിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? ആ പിന്നെ കാശുണ്ടാക്കുന്നുണ്ട് കാശുണ്ടാക്കുന്നുണ്ട്. ഒന്നേ ലൈൻ ശരിയാക്കാൻ വന്ന ലൈൻമാനോട് ഒളിച്ചോടി പോയി. എടി എടി ഉണ്ടായിരിക്കും അമ്മ മിണ്ടായിരിക്കമ്മേ. പിന്നെ വേറെ ഒരെണ്ണം ഉള്ളത്, രണ്ട് പിള്ളേരുള്ള ഒരുത്തന്റെ കുടുംബജീവിതം തകർത്ത് അവനെയും കൊണ്ട് പോയി. ആ രണ്ടവന്മാരുടെ വീട്ടിലിരുന്നിട്ട് മിഷൻ ചവിട്ടി കാശുണ്ടാക്കുന്നുണ്ട്. ഞാനേ മിഷൻ ചവിട്ടുന്നതിനെ പുച്ഛിച്ചതൊന്നുമല്ല, സ്വന്തം പെമ്മക്കൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഈ നാട്ടുകാരുടെ പെൺപിള്ളേരെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്. അല്ലെങ്കിൽ ഈ വഴി കൂടെ പോകുന്ന പെൺപിള്ളേരെ മൊത്തം കുറ്റം പറയുന്നവരുടെ എല്ലാം പെമ്മക്കൾ കണക്കായിരിക്കും. ഓ അല്ല പിന്നെ.
ഉഫ്, എന്തൊരു നാക്കാ എന്റെ സുധേ, ഇപ്പത്തെ പിള്ളേരുടെയൊക്കെ വായിന്ന് വീഴുന്നത് എന്റെ ദൈവമേ. ഉഫ്, ഞാനെന്നാ പിന്നെ അങ്ങ് പോയേക്കുവോ, ഇരിക്കുന്നില്ല ഇനി. ആ, ഇറങ്ങട്ടെ. ഞാനെന്നാ പിന്നെ ഏതെങ്കിലും ഓട്ടോ എങ്ങാനും കിട്ടുമോ നോക്കട്ടെ ഇനി വീട്ടിലേക്ക് പോകാൻ വേണ്ടി. ആ, ഇനിയിപ്പോ ഓട്ടോയെ കിട്ടുള്ളൂ, ബസ്സൊന്നും കിട്ടിയല്ലായിരിക്കും, ബസ്സൊക്കെ പോയെന്നേ. അതാ ഗോപാലേട്ടന്റെ മോളല്ലേ? അതിനെ കെട്ടിച്ച് വിട്ടിട്ട് അധികം ആയില്ലല്ലോ. ആ, അനിതയായിരിക്കും, അനിത. ആ, അതെ, വേഗം തൂക്കി വന്നിട്ടുണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് വന്നത്, അത് ഓട്ടോറിക്ഷയിലൊക്കെ കേറിയിട്ട്. അവരുടെ വീട്ടിൽ എന്താണ്ട് കാറോ വലിയ കാറൊക്കെ ഉള്ള വീട്ടിലോട്ടല്ലേ കെട്ടിച്ച് വിട്ടത്. ഇപ്പൊ കെട്ടിയവനൊന്നുമില്ല, ഒറ്റയ്ക്കാ വന്ന് ഇറങ്ങിയേക്കുന്നതേ. അത് ആ ചെറുക്കന് വല്ല തിരക്കും കാണുമായിരിക്കും, വലിയ തിരക്കുള്ള എന്തോ ജോലിയൊക്കെയല്ലേ, അതുകൊണ്ടായിരിക്കും അവള് ഓട്ടോയ്ക്ക് പോകുന്നതായിരിക്കും. ഏയ്, ഇതൊന്നുമല്ല, എന്തോ അവിടുന്ന് വഴക്കിട്ടിട്ട് പോന്നതാ. പെണ്ണിന്റെ വരവും ആ പോക്കും ഒക്കെ കണ്ടിട്ട് എന്തോ വഴക്കുണ്ടാക്കിയിട്ടുള്ള വരവാ. എടി, എനിക്ക് നിൽക്കാൻ ഒട്ടും സമയമില്ല. നീ ഉണ്ടല്ലോ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണേ. ഇതെന്തോ ഇത് വെറുതെ ഉള്ള വരവല്ല. എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കണേ, എനിക്കത് അറിയാണ്ട് ഇനി ഒരു സമാധാനം ഉണ്ടായില്ല. എന്നാ ഞാൻ ഇറങ്ങട്ടെ. ആ. ഓഹ്, എന്റെ ദൈവമേ, ഈ ചേച്ചിയുടെ ഒരു കാര്യം. മറ്റുള്ളവരുടെ വീട്ടിൽ എന്ത് നടക്കണം അറിയുന്നതാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്. ഓഹ്, എവിടെയെങ്കിലും വല്ലവരും തല്ലിപ്പിരിഞ്ഞാലോ അടിയുണ്ടാക്കിയാലോ എന്തൊരു സന്തോഷമാ എന്റെ ദൈവമേ. ശ്ശോ. ആ, അനിതേച്ചിക്ക് ഏതായാലും ഒറ്റയ്ക്ക് വന്ന വഴിയിൽ പണി കിട്ടി. ഇനിയിപ്പോ നാട് നീളെ പറഞ്ഞു നടക്കും അനിതേച്ചി വഴക്കുണ്ടാക്കി വീട്ടിൽ വന്നു നിന്നു. എന്റെ ദൈവമേ, അന്യം നിന്ന് പോകാത്ത ഒരേ ഒരു വർഗ്ഗമുള്ളൂ ഇതുപോലെ ചൊറിയത്തി സ്ത്രീകള്. എല്ലാ നാട്ടിലും കാണും ഇതുപോലെ ഒരെണ്ണം. ഉം. മൊത്തം കുറ്റം പറയുന്നവരുടെ എല്ലാം പെമ്മക്കള് കണക്കായിരിക്കും. ഓ, അല്ല പിന്നെ ഈ മേലെ പെ- ആ, മതി.